വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം എന്നാണ് അറിയപ്പെടുക. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം ദൈവരാജ്യമാണ്. അവസാനമില്ലാത്ത ഒരു രാജ്യത്തെക്കുറിച്ച് ദാവീദ് രാജാവിനെ ദൈവം അറിയിച്ചിരുന്നു. ദൈവജനം ഈ രാജ്യത്തെ പ്രാർത്ഥനയോടെ കാത്തിരുന്നു. എന്നാൽ ദൈവരാജ്യം യാഥാർത്ഥ്യമായത് ദാവീദിൻ്റെ സന്തതി പരമ്പരകൾ വസിച്ച ജെറുസലേമിലായിരുന്നില്ല. ക്രിസ്തു തൻ്റെ മരണ ഉത്ഥാനത്തിലൂടെ പ്രവേശിച്ച് ഉപവിഷ്ടനായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്താണ് അവിടുത്തെ സിംഹാസനം. പിലാത്തോസിനോട് ഈശോ പറഞ്ഞിരുന്നു, എൻ്റെ രാജ്യം ഈ ലോകത്തിലല്ല. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ് അവിടുത്തെ പ്രജകൾ. അവരുടെ ഹൃദയങ്ങളിലാണ് അവിടുന്ന് ഭരണം നടത്തുന്നത്. അവരാണ് അവിടുത്തെ ശക്തിയും സംരക്ഷണയും അനുഭവിക്കുന്നത്. നമ്മോടൊപ്പമായിരിക്കുന്ന ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനാണ് അവിടുന്ന്. ദൈവരാജ്യം നമ്മോടൊപ്പം സ്വർഗത്തിൽ പൂർത്തീകരിക്കപ്പെടുന്ന ദിവസത്തിനായി നമുക്കൊരുങ്ങി കാത്തിരിക്കാം.